മദ്ഹോറും കിസ്സ പറഞ്ഞാട്ടെ. ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാനുണ്ട്. സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഒട്ടകങ്ങൾ വരി വരി വരിയായി കാരക്ക മരങ്ങൾ നിര നിര നിരയായി ഒട്ടേറെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന മരുഭൂമി വിലസിടുന്നേ. ഒട്ടകങ്ങൾ വരി വരി വരിയായി കാരക്ക മരങ്ങൾ നിര നിര നിരയായി ഒട്ടേറെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന മരുഭൂമി വിലസിടുന്നേ. മാണിക്യാമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി. മാണിക്യാമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി. പാടി ബിലാൽ എന്ന പൂങ്കുയിലെ പണ്ട് പാവനദീനിൻ തേനിശലേ ഹലിളകും കുഫർ കൂട്ടത്തിലെ പുണ്യക്കെലിമത്തുറപ്പിച്ച പൂങ്കരളെ. പാടി ബിലാൽ എന്ന പൂങ്കുയിലെ പണ്ട് പാവനദീനിൻ തേനിശലേ ഹലിളകും കുഫർ കൂട്ടത്തിലെ പുണ്യക്കെലിമത്തുറപ്പിച്ച പൂങ്കരളെ. മണിമക്കത്തണയുവൻ കൊതിയേറി എന്റെ വദനപ്പു വിരിഞ്ഞിടാൻ വിധി തേടി കഅബ ത്വവാഫിനും മനമോതി മുത്ത് മണി ത്വകറൗനത്തൻ വിധി തേടി. മണിമക്കത്തണയുവൻ കൊതിയേറി എന്റെ വദനപ്പു വിരിഞ്ഞിടാൻ വിധി തേടി കഅബ ത്വവാഫിനും മനമോതി മുത്ത് മണി ത്വകറൗനത്തൻ വിധി തേടി. മെഹബൂബേ പ്രിയമാൽ ഇനിയും എന്നെ വിളിക്കില്ലേ അകതാരിൽ റൗള എന്നോട് ആശ്രയ.